അസ്സലാമു അലൈക്കും. ഒരുപാട് മക്കളുടെ ഒരു പ്രയാസമാണ് പഠിച്ചത് മറന്നു പോവുക എന്നുള്ളത്. കഷ്ടപ്പെട്ട് രാത്രിയിൽ എത്രയോ സമയമെടുത്ത് എഴുതിയുണ്ടാക്കി പഠിച്ചത് പരീക്ഷാ ഹാളിലെത്തുമ്പോൾ അവരത് മറന്നു പോവുക. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇതിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു കൊടുക്കുക. അല്പം ഒരു കുപ്പിയിൽ തേനെടുത്ത് വെക്കുക. അതിലേക്ക് നിങ്ങൾ 786 പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലി അതിലേക്ക് ഓതി മന്ത്രിച്ച് വെക്കുക. രണ്ടാമത് ദിവസവും രാവിലെ ഇവർ പഠിക്കാൻ എഴുന്നേൽക്കുമല്ലോ, സുബഹി നിസ്കരിക്കാനും പഠിക്കാനായിട്ട് പുലർച്ചാണല്ലോ ഏറ്റവും നല്ല ഉത്തമ സമയം. ആ സമയത്ത് പഠിക്കുമ്പോൾ നല്ല ഓർമ്മശക്തിയിൽ അത് കിടക്കും. ആ സമയത്ത് അവർ പഠിക്കാനിരിക്കുമ്പോൾ അലം നഷ്റഹ് സൂറത്ത് ഒരു പ്രാവശ്യമെങ്കിലും ആ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് മന്ത്രിച്ച് വെച്ച തേനിലേക്ക് ഒരു പ്രാവശ്യം അലം നഷ്റഹ് സൂറത്ത് ഓതിയിട്ട് അതൊരു സ്പൂണ് രാവിലെ വെറും വയറ്റിൽ അവർ പഠിക്കാനിരിക്കുമ്പോൾ അത് കൊടുക്കുക. പിന്നീടോ പരീക്ഷാ ഹാളിലേക്ക് അവർ പോയിട്ടുണ്ടെങ്കിൽ അവർ പരീക്ഷ എഴുതാനിരിക്കുമ്പോൾ പേന എടുത്തു കഴിഞ്ഞാൽ ആദ്യം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയതിന് ശേഷം യാ ഫത്താഹു യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ ഒരു 11 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം അവർ പരീക്ഷ എഴുതാൻ തുടങ്ങട്ടെ. ഇൻഷാ അള്ളാ ആ വിഷയത്തിൽ 100% അവർ വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. അത് ചൊല്ലിയതിന് ശേഷം മാത്രം എക്സാം എഴുതാൻ പഠിപ്പിക്കുക. അപ്പോൾ അവർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് പറഞ്ഞു കൊടുക്കണം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലാനും പേന കയ്യിലെടുത്ത് എഴുതാൻ നിൽക്കുമ്പോൾ അതുപോലെ യാ ഫതാഹു യാ അള്ളാ എന്ന് 11 പ്രാവശ്യം. മറ്റ് കാര്യങ്ങൾ നിങ്ങൾ തേനിൽ ചെയ്ത് വെച്ചിട്ട് രാവിലെ അവർക്ക് കൊടുക്കുക. എന്നാൽ അവർക്ക് യാതൊരു പ്രയാസമുണ്ടല്ല, പഠിച്ചതൊന്നും മറക്കുകയില്ല. ഓർമ്മയിൽ തെളിഞ്ഞ് വന്ന് അവർക്ക് നന്നായിട്ട് ആ പരീക്ഷ എഴുതി നല്ല വിജയം കൈവരിക്കാനോ ഇൻഷാ അള്ളാ. നമ്മളെ മക്കളെല്ലാവരും പഠിച്ച് നല്ല ഉന്നത ലെവലിൽ ഹൈ ലെവലിൽ എത്തിച്ചേരട്ടെ. പഠിച്ച് നല്ല മക്കളായിട്ട് ദുനിയാവിലും ആഖിറത്തിനും ഒക്കെ ഉപകരിക്കുന്നൊരു മക്കളാവട്ടെ, സ്വാലിഹീങ്ങളായ മക്കളാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.